എൻ്റെ പേര് സുരേഷൻ. മടിക്കൈ തെക്കമ്പങ്കളം ശ്രീ രക്തേശ്വരി ക്ഷേത്രമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ് ഞാൻ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പല ഐതിഹ്യങ്ങളും പല കാരണം പല കാര്യങ്ങളുണ്ട്. ക്ഷേത്രം ബ്രാഹ്മണനാൽ സ്ഥാപിക്കപ്പെട്ടതാണ്. ബ്രാഹ്മണൻ്റെ കൂടെ ദേവി വരികയും ബ്രാഹ്മണനുടെ ഉപാസനമൂർത്തിയായി കഴിയുകയും ചെയ്യുന്നു. ആ ബ്രാഹ്മണൻ്റെ കുലദേവതയായ രക്തേശ്വരിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ പ്രാചീന കാലം മുതലേ ഉണ്ടായിരിക്കുന്ന ഗുഹ, ഈ ഗുഹേനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ രണ്ടായിരത്തി പത്തിലൊരു സ്വർണ്ണപ്രശ്ന ചിന്ത നടത്തുകയും ആ സ്വർണ്ണപ്രശ്ന ചിന്തയിൽ ഗുരുവിനെ ഗുരുവിൻ്റെ സ്ഥാനം ആ ഗു മുനിയറയ്ക്ക് കൊടുക്കുകയും ആ muniyara നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ നമ്മളോട് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഈ മുനിയറയെ സംരക്ഷിക്കുകയും അതിൽ വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ് ചെയ്തു പോവുകയായിരുന്നു.
കേരളത്തിലെ മഹാശിലാ സ്മാരകത്തിന്റെ കാലഘട്ടമായിട്ട് പറയപ്പെടുന്നത് മൂന്നാം നൂറ്റാണ്ട് ബി സി മുതൽ മൂന്നാം നൂറ്റാണ്ട് എ ഡി വരെയാണ്. ഈ അറുന്നൂറ് കാലഘട്ടം നമുക്കറിയാം സംഘകാലത്തിൻ്റെ കാലഘട്ടം കൂടിയാണ്. ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾ ഇരുമ്പ് ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിക്കുകയുണ്ടായി. അതിൻ്റെ തെളിവുകളാണ് ഇന്ത്യയിലെ പലയിടത്തുമായി കാണപ്പെടുന്ന ചെങ്കല്ലറകൾ. നമ്മുടെ ചെങ്കല്ലറയാണ് ബംഗളൂരു രക്തേശ്വരി ക്ഷേത്രത്തിന് സമീപത്തുള്ള ചെങ്കല്ലറ. ഇവിടെ കാണുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ആ ചെങ്കല്ലറ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി കാരണം എല്ലാ ദിവസവും അവിടെ നിത്യപൂജ പോലെ നിത്യവിളക്ക് അവിടെ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ചെങ്കല്ലറ എന്നൊരു ഒരു പഴയകാലത്തെ സ്മാരകത്തിൽ ഇന്നും മുടങ്ങാതെ നിത്യവിളക്ക് കത്തിച്ച് വെക്കുന്നത് വലിയൊരു കാര്യമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഈ അടുത്ത കാലത്താണ് ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് രക്തേശ്വരി അമ്പലം അവിടെ പുനരാരംഭിച്ചത്. അവിടെ എന്താണ് പ്രതിഷ്ഠ പ്രതിഷ്ഠ അവിടെ ഉണ്ടായത്. അന്ന് മുതൽ ഇങ്ങോട്ടേക്ക് അവർ നടത്തി വരുന്ന പതിവാണിത്. അവിടെയൊക്കെ സങ്കല്പത്തിൽ അവിടെ മുമ്പത്തെ ഒരു പൂജാരി താമസിച്ചിരുന്ന ഒരു അറയാണെന്നാണ് പറയുന്നത്. പലപ്പോഴും ഈ മഹാശിലാ സ്മാരകങ്ങൾ തകർക്കപ്പെടുമ്പോൾ വിശ്വാസം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന മഹാശിലാ സ്മാരകങ്ങൾ പലതുമുണ്ട്. അങ്ങനെയുള്ളൊരു മഹാശിലാ സ്മാരകമാണ് ബംഗളത്തിലുള്ള മഹാശിലാ സ്മാരകം.
ഈ ക്ഷേത്രത്തിൽ മൂന്ന് വർഷത്തിലൊരിക്കലാണ് കളിയാട്ടം നടത്തി വരാറുള്ളത്. ഏപ്രിൽ മാസത്തിലാണ് കളിയാട്ടം നടത്തിക്കൊണ്ട് നടത്തി വരുന്നത്. ആദ്യകാല പ്രവർത്തകർ എന്നാൽ മൂവാരി സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. പിന്നീട് അത് ഈ ഇതര സമുദായങ്ങളുടെ പിന്നെ സഹായ സഹകരണം ആവശ്യമായി വന്നതിനാൽ എല്ലാ സഹ എല്ലാ ജാതിക്കാർക്കും പ്രവേശനം എന്ന രീതിയിൽ ഭരണഘടന മാറ്റുകയും ആ രീതിയിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ചരിത്രം എന്ന് പറഞ്ഞാൽ സ്വർണ്ണപ്രശ്ന ചിന്തയിൽ നമുക്കൊരു അമ്പത് വർഷത്തിനുള്ളിലാണ് നിലവിൽ വന്നത് ഈ ക്ഷേത്രം. അപ്പോൾ അമ്പത് വർഷത്തെക്കാളും അയ്യായിരം വർഷം വരെ ഇത് ക്ഷേത്രത്തിന് പഴക്കമുണ്ട്. അതേപോലെ ആ മുനിയറക്കും പഴക്കമുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിനിടയിലാണ് muniyara കാണപ്പെടുന്നത്. അതുവരെ മുനിയറയുടെ ഭാഗങ്ങൾ നമ്മൾ ഈ നാട്ടുകാർ കണ്ടിട്ടില്ല. അപ്പോൾ അതിനോട് അനുബന്ധിച്ചാണ് നമ്മൾ muniyara ആരാധിക്കാനും അതുപോലെ അതിനോടനുബന്ധിച്ച് വിളക്ക് വെക്കുവാനും നമ്മൾ തയ്യാറായി വന്നത്. വിളക്ക് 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 വെക്കുന്നത് നിത്യദീപം പോലെ വൈകുന്നേരം എല്ലാം കുളിച്ച് വന്ന് അതിൻ്റെ ബന്ധപ്പെട്ടവർ ചെയ്യുന്നതിന് സെക്രട്ടറി അല്ലെങ്കിൽ കമ്മിറ്റി മെമ്പർമാരാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. സംക്രമ പൂജ നടത്തും. സംക്രമ അടിയന്തരമാണ് പിന്നെ ദേവിക്ക് അർച്ചനയായിട്ട് നടത്തുന്നത്. പിന്നീട് നമ്മൾ ഈ ജനങ്ങൾ ഭക്തജനങ്ങൾ ആവശ്യപ്പെട്ടാൽ നട തുറന്ന ഒരു അടിയന്തരം കഴിക്കാനുള്ള സംവിധാനമുണ്ട്. ഇതിനു വേണ്ടി ഗുരുവിന് ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഈ വിളക്ക് ആരാധനയില്ലൂ ഗുരുവിൻ്റെ സ്ഥാനത്തേക്ക്. പിന്നെ ഭാവി കാലഘട്ടത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.